അതിരാവിലെ തന്നെ അപകടത്തിന്റെ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. വീണ്ടും വില്ലനായിരിക്കുകയാണ് കാർബൺ മോണോക്സൈഡ്. കാർബൺ മോണോക്സൈഡ് വിഷവാതകം ശ്വസിച്ച പതിനൊന്ന് ഇന്ത്യക്കാർ ജോർജിയയിലെ റിസോർട്ടിനുള്ളിൽ മരിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഗുദൌരി റിസോർട്ടിലെ ഇന്ത്യൻ ഹോട്ടലാണ് സംഭവം. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചതാണ് മരണകാരണം എന്നാണ് പ്രാഥമിക വിവരം. തബ്ലിസിയിലെ എംബസിയാണ് മരണവിവരം പുറത്തുവിട്ടത്. കൊലപാതകമാണോ എന്നതുൾപ്പെടെ അന്വേഷിക്കുമെന്ന് ജോർജിയ പോലീസ് വ്യക്തമാക്കി. മൊത്തം പതിനൊന്ന് പേർ സംഭവത്തിൽ മരിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കെട്ടിടത്തിലെ രണ്ടാം നിലയിലെ കിടപ്പുമുറികളിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങളിൽ ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളില്ല എന്ന് ജോർജിയൻ പോലീസ് അറിയിക്കുന്നു. മരിച്ചവരിൽ പതിനൊന്ന് പേർ വിദേശ പൗരന്മാരും ഒരാൾ ജോർജിയൻ പൗരനുമാണ്. ഇവർ റെസ്റ്റോറന്റിലെ ജീവനക്കാരാണെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി വൈദ്യുതി ഇല്ലായിരുന്നു. ഇതിനെ തുടർന്ന് ജീവനക്കാർ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിരുന്നു. ഇതിൽ നിന്നാവാം കാർബൺ മോണോക്സൈഡ് വമിച്ചത് എന്നാണ് നിഗമനം. സംഭവത്തെക്കുറിച്ച് ഔദ്യോഗിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് ജോർജിയൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. തിരുവനന്തപുരം ചേങ്കോട്ടുകോണം സ്വദേശികളായ എട്ട് വിനോദസഞ്ചാരികൾ നേപ്പാളിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച സംഭവത്തിലും മലയാളിയായ യുവാവ് കാനഡയിൽ കാറിനുള്ളിൽ എ സി ഓണാക്കിയ ശേഷം അടച്ച കാറിനുള്ളിൽ ഇരുന്നപ്പോൾ മരണം സംഭവിച്ചപ്പോഴുമൊക്കെ വില്ലനായത് ഈ നിശബ്ദ കൊലയാളിയാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ കാർബണും ഓക്സിജനും ചേർന്നതും മണവും നിറവും ഇല്ലാത്തതുമായ ഒരു വാതകമാണ് കാർബൺ മോണോക്സൈഡ്. തന്മാത്രാ ഭാരം ഇരുപത്തിയെട്ട് ദശാംശം പൂജ്യം ഒന്ന് ഗ്രാം പെർ മോൾ ആണ്. കുറഞ്ഞ അളവിൽ പോലും വളരെ മാരകമായ ഒരു വാതകമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കാർബൺ മോണോക്സൈഡിനെ നിശബ്ദ കൊലയാളി എന്ന് വിളിക്കാറുണ്ട്. വാതക ദ്രാവക ഖര ഇന്ധനങ്ങൾ കത്തുമ്പോൾ ദ്രാ താപപ്രകാശ ഊർജം ഉണ്ടാവുന്നു എന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, നമുക്കറിയാം. സാധാരണ ഓക്സിജന്റെ സാന്നിധ്യത്തിൽ ഇന്ധനം കത്തുമ്പോൾ നടക്കുന്ന കെമിക്കൽ റിയാക്ഷനാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതായത് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ കൂടെ കാർബൺ ഡയോക്സൈഡും ജലബാഷ്പവും ഉണ്ടാവും. എന്നാൽ പൂർണ്ണമായ ജ്വലനം നടന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ കത്തൽ പ്രക്രിയ പൂർണ്ണമാകാത്തപ്പോൾ കാർബൺ ഡയോക്സൈഡ് കൂടാതെ കാർബൺ മോണോക്സൈഡ് കൂടെ അവിടെ ഉണ്ടാവുന്നു. ഒരുപക്ഷെ പൂർണ്ണമായ ജ്വലനം നടക്കാത്തതിന് പല കാരണങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് ഒരു ക്ലോസ്ഡ് ആയ സിസ്റ്റത്തിലുള്ള ഓക്സിജൻ ഭൂരിഭാഗം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവിടെ ജ്വലനം പൂർണ്ണമാവില്ല. കൂടാതെ കേടുവന്നതും കാലപ്പഴക്കമുള്ളതുമായ ഉപകരണങ്ങളിൽ ജ്വലനം നടക്കുമ്പോഴും അപൂർണമായ ജ്വലനം നടക്കാം. എങ്ങനെയാണ് അപകടം ഉണ്ടാവുന്നത് എന്ന് വിശദമാക്കാം. ശ്വസനവായുവിന്റെ കൂടെ കലരുന്ന കാർബൺ മോണോക്സൈഡ് രക്തത്തിൽ കലരുകയും ഓക്സിജന്റെ അഭാവം രക്തത്തിൽ വരികയും ചെയ്യുമ്പോഴാണ് മരണകാരണമാകുന്നത്. എത്രമാത്രം ഇത് ശ്വാസവായുവിൽ അടങ്ങിയിരിക്കുന്നു എന്നതനുസരിച്ചാണ് ഇതിന്റെ വിഷം തീരുമാനിക്കപ്പെടുന്നത്. അതായത് അന്തരീക്ഷ വായുവിൽ തേർട്ടി ഫൈവ് പാർട്സ് പെർ മില്യണിൽ താഴെയാണെങ്കിൽ സാധാരണ പ്രശ്നം ഉണ്ടാകാറില്ല. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചിട്ടുള്ള അപകട വാർത്ത നമ്മൾ ധാരാളം കേൾക്കാറുണ്ട്. എങ്കിൽ അതിന്റെ തീവ്രതയെക്കുറിച്ചോ അപകടത്തെക്കുറിച്ചോ അധികം ആർക്കും അറിയില്ല. അടച്ച കാറിനുള്ളിൽ എ സി ഓണാക്കി ഉറങ്ങുന്നത് അപകടമാകാം. നീണ്ട സമയത്തെ ആ കാറിന്റെ ഒരു ഇനാക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു സാഹചര്യം കാർബൺ മോണോക്സൈഡിന്റെ സാധ്യത കൂട്ടും. കാറിൽ തങ്ങി നിൽക്കുന്ന ഈ വാതകം മരണത്തിന് കാരണമാകും. ഹീറ്റർ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിലും കാറുകളിലും ഭീഷണി ഉയർത്തുന്ന കാർബൺ മോണോക്സൈഡ് വിഷവാതകം നിശബ്ദനായ കൊലയാളിയാണ്. കടുത്ത തലവേദന, ശ്വാസതടസ്സം, തളർച്ച, കാഴ്ചമങ്ങൽ, ഛർദി എന്നിവ ഉണ്ട് എങ്കിൽ വിഷവാതകത്തിന്റെ സാന്നിധ്യം ഉറപ്പിക്കാം. നാനൂറ് പി പി എമ്മിൽ തലവേദന, തലചുറ്റലൊക്കെ അനുഭവപ്പെടാം. മൂവായിരത്തി ഇരുന്നൂറ് പി പി എം ആകുമ്പോഴേക്കും പത്ത് മിനിറ്റിനകം അബോധാവസ്ഥയിലെത്താം. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് പി പി എമ്മിന് മുകളിലെത്തിയാൽ അത് മരണകാരണമാകുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. എത്ര സമയം ശ്വസിക്കുന്നു എന്നതും അപകടത്തിന്റെ അളവ് കൂട്ടും. പത്ത് പി പി എം കാർബൺ മോണോക്സൈഡിന് മുകളിൽ അന്തരീക്ഷ വായുവിൽ എന്നതുപോലും കൂടുതൽ സമയം ശ്വസിച്ചാൽ അപകടകരമാകാമെന്നും റിപ്പോർട്ടുകളുണ്ട്. അപകടമുണ്ട് എന്ന് ബോധ്യം വന്നാൽ ഉടൻ തന്നെ വൈദ്യസഹായം നേടണം. അപകടം ഒഴിവാക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കാം എന്നുകൂടി പറയാം. പലതരത്തിലുള്ള കാർബൺ മോണോക്സൈഡ് അലാമുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഹോട്ടലുകൾ ബുക്ക് ചെയ്യുമ്പോൾ റൂമുകളിൽ കാർബൺ മോണോക്സൈഡ് അലാമുകൾ ഉണ്ടോ എന്ന് ഫോൺ ചെയ്തോ ഇമെയിൽ അയച്ചോ ചോദിക്കുക. ഉണ്ടെങ്കിൽ അതിന്റെ ബ്രാൻഡ് ഇപ്പോൾ പ്രവർത്തനക്ഷമമാണോ എന്നുകൂടി അന്വേഷിക്കുക. ഹോട്ടൽ ഉടമകളാണ് നിങ്ങളെങ്കിൽ എല്ലാ ഗസ്റ്റ് റൂമുകളിലും കാർബൺ മോണോക്സൈഡ് അലാമുകൾ ഫിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനിയൊരു അപകടം ഇതിന്റെ ഈ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് അതിന്റെ അശ്രദ്ധയുടെ പേരിൽ ഉണ്ടാകാതിരിക്കട്ടെ. നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ശ്രദ്ധാലുക്കളായിരിക്കണം. ഇത് ഈ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു സിംറ്റംസ് ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക. കാർബൺ മോണോക്സൈഡ് അന്തരീക്ഷത്തിലുണ്ടോ എന്നുകൂടി ശ്രദ്ധിക്കുക. സുരക്ഷിതരായിരിക്കുക. News desk Karma News.